ഓം ശ്രീ സായിരാം. പറയുന്നു, ലവ് ആൾ സെർവ് ആൾ. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക. ഇത് നമുക്ക് എത്രത്തോളം കഴിയുന്നുണ്ട് എന്ന് ആലോചിച്ചാൽ തന്നെ നമ്മുടെ തെറ്റ് നമുക്ക് മനസ്സിലാവും. എന്താണ്, നമ്മളെപ്പോഴും ഒരാൾ മറ്റൊരാളിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ നമ്മൾ അവരോടൊപ്പം ചേരും. അതേസമയം ഒരാളിനെ കുറിച്ച് മോശം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ അവരെ അന്നോളം വാനോളം പുകഴ്ത്തിയ നമ്മൾ തന്നെ അവരെ നിലത്തിട്ട് ചവിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് വലിയ പാണ്ഡിത്യത്തിൻ്റെയൊന്നും ആവശ്യമില്ല. സ്വാമി പറയുന്ന ആ ഒരൊറ്റ രണ്ട് words, love all serve all. Serve ചെയ്യാൻ വരട്ടെ, ലവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്കാദ്യം നോക്കാം. സ്വാമി ഒരിക്കലും പറയുന്നില്ല നീ കണ്ടീഷൻസ് വെച്ച് സ്നേഹിക്കണമെന്ന്. അയാളുടെ സ്വഭാവ മഹിമയോ അയാളുടെ കയ്യിലുള്ള ക്യാഷിൻ്റെ എണ്ണമോ ഒന്നും നോക്കി സ്നേഹിക്കാനല്ല സ്വാമി പറയുന്നത്. എപ്പോഴും എല്ലാ ഗുരുക്കന്മാരും പറയുന്നത് സ്നേഹമെന്ന് പറയുന്നത് ഒരു നദി പോലെയാകണം എന്നാണ്. അതായത് ഒരിടത്ത് കെട്ടിക്കിടക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് ഒരു അഴുക്ക് ചാല് പോലെയാണ്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളം എപ്പോഴും വൃത്തികേടായിരിക്കും. അതേസമയം ഈ എല്ലാവരിലും എല്ലാ ജീവികളിലും ഒഴുകി പരക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് അതൊരു പുഴയാണ്. ആ പുഴയിൽ എപ്പോഴും ശുദ്ധജലം നമുക്ക് കിട്ടും. അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ജലം അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് സ്നേഹം എപ്പോഴും ഒരു പുഴയായി ഒഴുകി നിറയട്ടെ എന്നാണ് എല്ലാ ആചാര്യന്മാരും പറയുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും പറ്റുന്ന ആ ഒരു തെറ്റെന്ന് പറയുന്നത് നമ്മൾ കണ്ടീഷൻസ് വെച്ചാണ് എല്ലാവരെയും സ്നേഹിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് കൊടുക്കാം, അങ്ങനെയല്ല. നമ്മളെപ്പോഴും അതിന് സ്വാമി പറയുന്നത് തന്നെ സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്നാണ്. എത്ര വിശാലമായ ഒരു കാഴ്ചപ്പാടാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കേട്ടിട്ടുള്ളത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ ജീവിവർഗത്തിനും സുഖം കിട്ടട്ടെ എന്നാണ്. അതേസമയം ബാബ പറഞ്ഞു തന്നിരിക്കുന്നത് സമസ്ത ലോക സുഖിനോ ഭവന്തു, അതായത് നമ്മുടെ ഈ ഭൂമിക്ക് മുകളിലേക്കും താഴേക്കുമായിട്ട് പതിനാല് ലോകങ്ങളുണ്ടെന്നാണ് സങ്കല്പം. ആ സകല ലോകത്തിലുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ഉണ്ടാകട്ടെ എന്ന് നമ്മെ സ്വാമി പഠിപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ അത് കേട്ട നമ്മൾ അത് എത്രത്തോളം പാലിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ആലോചിക്കാനുള്ളത്. സ്വാമി പോകുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാവിയിൽ നിങ്ങൾ സ്വാമിയെ കണ്ടവർ ആണ് മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുക എന്ന്. അതായത് നിങ്ങൾക്ക് വളരെ വലിയ ഒരു ഉത്തരവാദിത്തം തന്നിട്ടാണ് ഞാൻ പോകുന്നത്. ഈ ലോകത്ത് ഞാൻ ആചരിച്ച് കാണിച്ച മാതൃകകൾ അത് തുടർന്ന് കൊണ്ടുപോകേണ്ടത്, ആ ഒരു ദീപശിഖ പിടിക്കേണ്ട ഉത്തരവാദിത്വം ഞാൻ നിങ്ങളെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഭഗവാനെ കണ്ടവർക്ക് അല്ലെങ്കിൽ ഭഗവാനോടൊപ്പം നിന്നവർക്ക് വളരെ വലിയ ഉത്തരവാദിത്വമുണ്ട്.
സ്വാമി പറഞ്ഞ ആ തത്വങ്ങൾ എത്രത്തോളം ജനങ്ങളിൽ നമുക്ക് എത്തിക്കാൻ പറ്റുന്നുവോ, സ്വാമി ഒരിക്കലും അതൊരു ഹിന്ദുവിന് വേണ്ടിയോ ക്രിസ്ത്യന് വേണ്ടിയോ മുസ്ലിമിനോ വേണ്ടിയോ പറഞ്ഞ ആ തത്വങ്ങളല്ലായിരുന്നു. ഈ ലോകത്തുള്ള എല്ലാ ജീവിവർഗ ഒരു നൂലിൽ കോർത്ത മണികൾ പോലെ പോകണം എന്നാണ് സ്വാമി നമ്മെ പഠിപ്പിച്ചു പോയത്. അപ്പോൾ സ്വാമി പറഞ്ഞു തന്ന ആ തത്വങ്ങൾ നമുക്ക് ജീവിതത്തിൽ എത്രത്തോളം പാലിക്കാൻ പറ്റുന്നു എന്ന് നമുക്കൊരു വിചിന്തനം നടത്താം. നമ്മൾ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ, നിസ്വാർത്ഥമായി സേവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഒന്ന് ആലോചിക്കാം. നമ്മൾ നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് എപ്പോഴും കണ്ടീഷൻസ് വെച്ചിട്ടാണ്. നമ്മളെപ്പോഴും ഒരു ബാർട്ടർ സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പറയുന്നു, ഞാൻ നിന്നെ പൂജിക്കാം, നിന്നെ നീ എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ തന്നാൽ എന്ന്. മനുഷ്യരോട് നമ്മൾ അത് തന്നെയാണ് പറയുന്നത്. നമ്മെ പുകഴ്ത്തുന്നവരെയും നമ്മെ ഉയർത്തുന്നവരെയുമാണ് നമ്മൾ എപ്പോഴും സ്നേഹിക്കുക. അതേസമയം നമ്മെ ദ്രോഹിച്ചവരെ അതിൽ കൂടുതൽ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. നമ്മുടെ ആ ഒരു മനോഭാവം, ഒരു പോസിറ്റീവ് വൈബ്രേഷൻ അവരുടെ മനസ്സിൽ കൊണ്ടുവരികയും അവരിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ എവിടെ ഇരുന്ന് വിചാരിച്ചാലും നമുക്ക് കഴിയുമെന്നുള്ളത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുടെ ആ ഒരു ഇതിൽ പറയുന്നതാണ്. അപ്പോൾ മാറ്റം കൊണ്ടുവരേണ്ടത് നമ്മളിൽ തന്നെയാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് ശ്രമിക്കാം, എല്ലാവരെയും സേവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ആ ആദ്യത്തെ ചുവട് നമ്മൾ വച്ച് കഴിയുമ്പോൾ അടുത്ത തത്വം നമുക്ക് ദേവി സ്വാമി തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ പടികൾ കയറി കയറിയാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. ഒരു പടിയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് കാലെടുത്ത് വെക്കണമെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടോ? ആ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ നമ്മൾ ആ ഒരു കാലിൽ താങ്ങുമ്പോഴാണ് നമുക്ക് ഒരു കാൽ ഉയർത്താൻ പറ്റുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളെന്ന് പറയുന്നത്. അത് പലപ്പോഴും വളരെ ഹൃദയഭേദകമായ അനുഭവങ്ങളായിരിക്കും. പക്ഷേ നമ്മളത് നേരിട്ട് കഴിഞ്ഞാൽ അടുത്ത പടിയിലേക്ക് കടന്നു കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് വരുന്ന ജീവിതാനുഭവങ്ങളെല്ലാം നമുക്ക് പുതിയ പുതിയ പാഠങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് വേണ്ടതെടുക്കാം, വേണ്ടാത്തത് കളയാം. എങ്ങനെ ആ ഒരു സ്വാൻ, അതായത് അരയന്നം, ജലവും പാലും കൂടെ വേർതിരിച്ചെടുക്കുന്നത്. ആ അരയന്നം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി പറഞ്ഞ ഒരു കഥയാണ്. അരയന്നം എപ്പോഴും ഒരു പാത്രത്തിൽ ജലവും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് പാൽ വേർതിരിക്കാൻ കഴിവുള്ള ജീവിയാണ് അരയന്നം എന്ന് പറയാറുണ്ട്. അത് മനുഷ്യന് വേണ്ട ഒരു കഥയാണ്. നമ്മുടെ മുന്നിൽ വെച്ച് തരുന്ന ആ കാര്യങ്ങളിൽ ഏറ്റവും നല്ലത് മാത്രം നമുക്കുള്ളിലേക്ക് എടുക്കാം, ബാക്കിയൊക്കെ നമുക്ക് വിട്ടുകളയാം. അപ്പോൾ ഓരോരുത്തർക്കും ഇതിന് കഴിയാൻ അതിനുള്ള ആ ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ആ ശക്തിയെ അറിയുക, നമ്മൾ അതിനെ ഉണർത്തിയെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ശക്തികളെല്ലാം ഉള്ളിലാണുള്ളത്, പുറത്തു നിന്നല്ല ഒന്നും. എല്ലാം ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ്. അക പുറത്തു നിന്ന് അകത്തേക്ക് എടുക്കുകയല്ല, അകത്ത് നിന്ന് പുറത്തേക്ക് വരേണ്ടതാണ് ഈ ശക്തികളെന്ന് നമ്മൾ അറിയുക. അതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് നയി പോവുക. നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. ഓം ശ്രീ സായിരാം.